ഹലോ ഗൈസ്, സ്കൂളൊക്കെ തുറക്കല്ലേ? ഞങ്ങൾ ബുക്ക് ചട്ടിട്ട് കഴിഞ്ഞോ? ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഇക്കക്കാടയിൽ നിന്ന് തുടങ്ങി. ഇക്കക്കാട് എണ്ണെല്ലാം കണ്ടിട്ട് വിചാരിച്ചിട്ടുണ്ടാവും 500 നോട്ട് എണ്ണണ പോലെ. കുറെ അങ്ങോട്ടും വെക്കും, കുറെ ഇങ്ങോട്ടും വെക്കും. എന്താ ഉദ്ദേശിക്കണത്? ഇതൊക്കെ കണ്ടിട്ട് വിചാരിക്കുന്നുണ്ടാവും ഇത് ഇക്കക്ക ചട്ടിടണാന്ന്. അല്ല, ഇത് വെറുതെ ഷോ ആണ്. ഇക്കക്കാടെ മുഖം കാണിക്കാത്തത് ഇക്കക്കാടെ പല്ലുമ്പോ സാധനം വെച്ചിട്ടുണ്ട്, ആ ചമ്മലാവണ്ടെന്ന് വെച്ചിട്ടാ. അത് കഴിഞ്ഞിട്ട് അടുത്ത നോട്ട് എടുത്തിട്ടുണ്ട് എണ്ണാന്. എണ്ണി എണ്ണിരിക്കാൻ എന്താ ബാങ്കിലത്തെ മാനേജറെ പറയാൻ കിട്ടില്ല അങ്ങോട്ട്. ഞങ്ങൾക്ക് രണ്ടാൾക്കും വേറെ വേറെ ഒരു ബ്രൗൺ പേപ്പറാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ ഇക്കൊക്കെ ചെയ്യണത് ബ്രൗൺ പേപ്പറിന്റെ മേലെ ഇടാനാണ്. എന്നിട്ട് ആ ബുക്ക് ബാഗൊന്നും കയറി വരില്ലല്ലോ എന്നാന്ന് ഉമ്മച്ചി വിചാരിക്കുന്നത്. വെറും ഉമ്മച്ചിന്റെ ആഗ്രഹമാണ്. രണ്ടാഴ്ച കഴിഞ്ഞാൽ കാണാം ഇതിന്റെ കോലം. ആ, നീ ഇത്ര കിട്ടാൻ കിടക്കണ തുടങ്ങിയിട്ടുള്ളല്ലോ. അടിയുള്ള ചന്തുവിന്റെ ജീവിതം ഇനിയും ബാക്കി. ഞാൻ എന്തൊക്കെയാ പറയണത്? അപ്പൊ കൈ ഇക്കക്കാട് ചട്ടത്തെ കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ എന്റെതാണ്. നെയിം ഓരോരുത്തരുടെ ഇഷ്ടത്തിന് വാങ്ങിച്ച്. ഇക്കക്ക നെറൂട്ടോന്റെ വാങ്ങിച്ച്, ഞാൻ ബാർബിയുടെ വാങ്ങിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഫോട്ടോ ഉള്ള നെയിം സ്ലിപ്പ് ആയിരുന്നു. അത് ഞങ്ങൾ ഇൻസ്റ്റയിൽ നിന്ന് വാങ്ങിച്ചതാ. ഈ കൊല്ലം ഞങ്ങൾ നൈസായിട്ട് വേണ്ടാന്ന് വെച്ച്. വേറെ ഒന്നല്ല, അതിത്തെ ഫോട്ടോ കാണുമ്പോൾ ഒന്നും ബുക്ക് എടുത്തു തരും. ഞങ്ങളെ കയ്യിൽ അങ്ങോട്ട് കൊണ്ടുവെക്കും. അത് കാണുമ്പോൾ ഉമ്മാക്ക് പഠിപ്പിക്കാനുള്ള മൂഡ് വരും. എന്തിനാ വെറുതെ റിസ്ക് എടുക്കണത്? പണ്ടേ പഠിക്കാൻ വലിയ ഇഷ്ടമായതുകൊണ്ടാണ്. ഇക്കക്കാടൻ ഞൊറൂട്ടോന്റെ സ്റ്റിക്കർ കണ്ടോ? അതാണ് ഞൊറൂട്ടോ. അതിന്റെ ഇടയിൽ ഡ്രസ്സ് മാറിയത് ആരെങ്കിലും കണ്ടോ? ഡ്രസ്സ് മാത്രല്ല, ബ്രൗൺ പേപ്പറും മാറി, മൊത്തത്തിൽ മാറി. എന്തിനു പറയണ്, ദിവസം തന്നെ മാറി. ഇക്കക്കാട് ചട്ടിട്ടിരുന്നത് ഇന്നലെ രാത്രിയായിരുന്നു. രാത്രി ഈ പണി നടക്കുള്ളൂ. ഇനി ഉറങ്ങാണ്ടൊന്നും നടക്കൂല. ഇനി ആരാന്ന് മനസ്സിലായില്ലേ? എന്റെ ഉണ്ണി ഭയങ്കര അമർത്തിയാ. ഇത് കണ്ടാ മതി, ഇപ്പൊ തന്നെ ശരിയാക്കി തരും. അതുകൊണ്ട് ഇവളെ ഉറക്കിയിട്ട് ഈ പണിക്ക് നിൽക്കണത്. രാത്രി 12 മണിക്കാണ് ഈ കലാപരിപാടികൾ. ഇതൊക്കെ എന്റെ ബുക്കുമ്പോ പരീക്ഷണം നടത്തിയിരുന്നു. ശരിയായില്ലെങ്കിൽ തലമണ്ടടിച്ചാൽ പൊട്ടിക്കും. ഇവിടെ ചൊട്ടടകൾ മാത്രമല്ല കേട്ടോ നടക്കണത്. ചൊട്ടടലിന്റെ പേര് പറഞ്ഞിട്ട് ഇതാ ഇപ്പൊ സ്നാക്ക് കഴിക്കുന്നു. രണ്ടാമത്തെ പാക്കറ്റാ. ഇത് നല്ല രസമുള്ള പരിപാടിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ബുക്ക് ചട്ടടാ കൊടുക്കണത്. മറ്റേത് മുച്ചി ചട്ടിട്ടിട്ട് ബാഗിൽ അങ്ങോട്ട് വെച്ചുതരും. അത് അപ്പോഴാ അറിയണത്. ആ ഉമ്മാനെ കുറ്റം പറയാൻ പറ്റില്ല, ഞങ്ങളെ കയ്യിപ്പോഴാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, സയൻസിനൊക്കെ നല്ല ചെലവാ, തിന്നാൻ വേണ്ടി ഇരിക്കണ പോലെ. ടീച്ചർ മാത്രല്ല, ആകെ ഇപ്പൊ ഫോണും കിട്ടി. ഉമ്മ കാണാണ്ടിരുന്ന് കളിക്കാണ്. സമയം നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കോ. ഉച്ചക്ക് 2 മണിയല്ല, പുലർച്ചെ 2 മണി. സ്കൂളില്ലാത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. രാവിലെ 10 മണിക്ക് 11 മണിക്കല്ലേ എണീക്കണത്. ഉമ്മച്ചി പോയ ഗ്യാപ്പിൽ ഇക്കക്ക ഷൈൻ ചെയ്യും. ഈ ക്ലോക്ക് ഞങ്ങൾ ഓഫർ കണ്ടപ്പോൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാ. എന്റെ ഇരിപ്പണ്ട് വിചാരിച്ചിട്ടുണ്ടാവും എന്റെ ബുക്കെല്ലാം ചെയ്യണേന്ന്. ഞാനും ഇതും ഒരു ബന്ധമില്ലാത്ത പോലെ. ആ, വേറൊരു കാര്യം കൂടി പറയാൻ മറന്നു. ഇതിന്റെ ഇടയിൽ ഞങ്ങൾ സിനിമയും കണ്ടോ, അതുകൊണ്ടാ ഉറങ്ങാണ്ടിരിക്കണത്. അങ്ങനെ ഇപ്പൊ എന്നെ പറ്റിച്ചിട്ട് അവർ ഒറ്റയ്ക്ക് സിനിമ കാണുന്നുണ്ട്. ഞാനൊന്നും കാണൂല, ഞാൻ വേണമെങ്കിൽ ഫോണിലിരുന്ന് കളിക്കും. ഈ പേരും പറഞ്ഞ് 3 സിനിമ കഴിഞ്ഞ്.
ഇതെന്റെ ബാർബിയുടെ സ്റ്റിക്കറാണ്, ഇതെന്റെ ഫേവറേറ്റ് ആണ്. അതാണ് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയാക്കിയാൽ മതി, തൊളാവോന്നാവും. മൈക്കിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് സൗണ്ടിന് കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടാവും. കട നോക്കലും ഒട്ടിക്കലും ഈ സീരിയസ് ആയി ഇരിപ്പും കണ്ടിട്ട് വിചാരിക്കും ഇത് കാര്യമായിട്ട് ചെക്ക് ചെയ്താനിരിക്കണ പോലെ ഉണ്ട്.
സമയം എന്ത് വേഗത്തിലാ ഓടിപ്പോയിക്കൊണ്ടിരിക്കണത്.
എങ്ങോട്ടാ ഈ ഓടിപ്പോണത്? പോയിട്ട് കാര്യമില്ലെങ്കിലും നിൽക്കാൻ നേരം ഉണ്ടായിട്ടില്ലായിരിക്കും. ഞാനെന്താ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായാവോ? മമ്മയുടെ ഒരു ഉറക്കം കഴിഞ്ഞ് എണീക്കാനുള്ള നേരമുണ്ട്.
അപ്പൊ കഴിഞ്ഞ തുടങ്ങി ബാക്കിയുള്ള ഉമ്മച്ചി ഒച്ചക്ക് ചെയ്തോളും. അപ്പൊ ഓക്കെ, ചച്ച, ബൈ ബൈ.